പോരുവഴി പ്രീമിയർ ലീഗ് സമാപിച്ചു. ടൂർണമെന്റിലെ മുഴുവൻ കളികളും വിജയിച്ച് ഫൈനലിൽ എത്തിയ മിസ്ഹബ് ഇലവന് ഫൈനലിൽ കാലിടറി. ഫൈനലിലെ ആവേശ പോരാട്ടത്തിനൊടുവിൽ ഏഴ് റൺസിന് മിസ്ഹബ് ഇലവനെ പരാജയപ്പെടുത്തി ബ്ലൂ വിങ്സ് കപ്പിൽ മുത്തമിട്ടു. ആദ്യം ബാറ്റ് ചെയ്ത ബ്ലൂ വിങ്സ് ആറ് ഓവറിൽ അറുപത്തി ഒൻപത് റൺസ് നേടിയപ്പോൾ മിസ്ഹബ് ഇലവൻ അറുപത്തി രണ്ട് റൺസ് നേടി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ബാറ്റിംഗിലും ബൗളിംഗിലും തിളങ്ങിയ ബ്ലൂ വിങ്സിന്റെ സിയാദ് റഹീം തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഴ് ടീമുകളാണ് ടൂർണമെന്റിൽ കളിച്ചത്. പോരുവഴിയിലെ ആദ്യകാലത്തെ കളിക്കാരെ ഉൾപ്പെടുത്തി പോരുവഴി പ്രീമിയർ ലീഗ് എന്ന പേരിൽ പുതിയ ആശയം അവതരിപ്പിച്ചു. സംഘാടന മികവ് കൊണ്ട് മത്സരങ്ങൾ ശ്രദ്ധേയമാക്കുവാൻ ടൂർണമെന്റ് സംഘാടകർക്ക് കഴിഞ്ഞു. പോരുവഴി പ്രീമിയർ ലീഗിന്റെ രണ്ടാം സീസണാണ് ഇത്തവണ നടന്നത്.